ഹലോ ഗൈസ്, ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഈദ് മുബാറക്ക്. രാവിലെ തന്നെ പള്ളിയിൽ പോകാൻ പോവാണ്. അത്ത ഇപ്പം റെഡിയായി വരും. ഞാൻ റെഡിയായി, വെള്ളപ്പാൻറ്റും ടീഷർട്ടും. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്ന് ബിരിയാണി അവിടെ, ബീഫ് ബിരിയാണി. പനിയാ, തുമ്മല, ഭയങ്കര മൂക്കടപ്പ് വരുന്നതാണ് ചിലപ്പോൾ. അതുകൊണ്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വരുന്നു. ഹായ്, ഒരു ഈദ് മുബാറക്ക് പറയാം എല്ലാവർക്കും.
ഈദ് മുബാറക്. എല്ലാ ഗൈസിനും ഈദ് മുബാറക്.
ഞങ്ങള് പള്ളിയിലോട്ട് പോവാണ്. കണ്ട അമ്മ ഇവിടെ രാവിലെ അടുക്കള പാചകം ിലൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം ഇനി. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക്. ത്തേക്കുള്ള കാപ്പിക്കുള്ള സംഭവങ്ങളൊക്കെ അമ്മ ഇവിടെ വെക്കുവാണ്. അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. ഇനി കുണ്ടയത്ത് വരെ പോകാൻ പോന്നു അത്താടെ കൂടെ. എൻ്റെ വണ്ടി അവന്മാരെ കിടക്കും, അത് എടുത്തോണ്ട് വരണം ആദ്യം, എന്നിട്ട് അതിലാ പോന്നേ. ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ നമ്മുടെ കൊച്ചൂട്ടുവിനെ കാണാൻ വന്നേക്കാണ് ഗൈസ്. ഇതാണ് നമ്മുടെ കൊച്ചൂട്ട്. രാവിലെ ഉറക്കത്തിലാണ്, എന്നാലും നമ്മൾ വിളിച്ചുണർത്തി ഗൈസ്. അങ്ങനെ കൊച്ചൂട്ടുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ താക്കോൽ വാങ്ങി നമ്മൾ പോവാണ്. കൊച്ചൂട്ടു ഇവിടെ നഗ്നനായിട്ടാ ഉറങ്ങുന്നുണ്ട്. ഇവിടെ വേറൊരുത്തൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. യാ കുട്ടുവേ, യാ. സുഖമാണോ? അങ്ങനെ കൊച്ചൂട്ടുവിൻ്റെ അല്ലായിരുന്നു വണ്ടി. അവന്മാർ ഇന്നലെ രാത്രിയാ വന്നത്. അങ്ങനെ ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് വന്നു. ഇനി കുണ്ടയത്തോട്ടൊക്കെ ഒന്ന് പോകണം. അത്തായി ഞാനവിടെ കുണ്ടയത്തൊക്കെ ഒന്ന് പോകുന്നു. അത്താടെ അവിടെ അമ്മയുടെ അവിടെയൊക്കെ പോയിട്ട് വന്ന് വീട്ടിൽ പോയി ഫുഡ് കഴിക്കണം. രാവിലെ എനിക്ക് വിശക്കുന്നുണ്ട് നല്ലപോലെ. നമ്മുടെ അത്ത വരുന്നു. ഇതാണ് അമ്മയുടെ വീട്. ഇതാണ് അമ്മമ്മ.
അമ്മമ്മ നല്ല പോലെ.
അത്തമ്മ അത്ത അമ്മയുടെ അത്താടെ വീട്ടിൽ, അല്ല അത്താടെ വീട്ടിൽ വന്നു. അത്താടെ വീട്.
ഇതാണ് ഞങ്ങളുടെ അത്തമ്മ സൈനബ ബീവി. മുറുക്കാൻ തിന്നോണ്ടിരിക്കുക. ഫാനില്ലേ ഇവിടെ? എന്തി?
ഞാൻ ഒന്നും എനിക്കൊന്നും വേണ്ട.
ഇതാണ് അത്തത്ത.
എടാ എൻ്റെ
അങ്ങനെ പള്ളിയിലൊക്കെ പോയി കുണ്ടയത്തൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു. വിശക്കുന്നതിന് എന്തെങ്കിലും കഴിക്കണം. മാ തിന്നാനായോ മാ? ബീഫ് ബിരിയാണി റെഡി ആവാണ് ഗൈസ്. കയറി വരുന്നു ബീഫ് ബിരിയാണി.
നീ നീയും പോയാ അത്തമ്മയുടെ അവിടെ.
ആ ബീഫ് ബിരിയാണി റെഡിയായി അവിടെ ഉണ്ട്, റെഡിയാവുന്നു അവിടെ കടയിൽ. രണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നാം.
നേരത്തെ
രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയുമാണ് ഗൈസ് ഇവിടെ. തക്കാളിപ്പഴം അരിയുന്നു. ഫുൾ മുട്ടയും രണ്ട് മുട്ടയുടെ ഇതുമുണ്ട്. പാലില്ലേ എനിക്ക്? ഏ ഗൈസ്, ഇത് ഇന്നലെ രാത്രി മേടിച്ചോണ്ട് വന്ന ഫ്രൈഡ് റൈസാണ്. ഒരെണ്ണേ കഴിച്ചോളായിരുന്നു. അപ്പോഴേക്കും ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചു. ഇത് നമ്മൾ ചൂടാക്കി കഴിക്കാൻ പോവാം. കൊള്ളാവോ നോക്കാം. ബിരിയാണിക്കുള്ള മസാല റെഡിയാവുന്നു. ബീഫ് വെന്തില്ല. രണ്ട് വിസിലൂടെ അടിച്ചാലേ ബീഫ് പൂ പോലെ വേവും. അപ്പം അത് വീണ്ടും അടച്ചു വെച്ചു. ഇവിടുത്തെ പുതിയ ഷെഫാണ്. ഇച്ചിരി കൂടെ ഉള്ളി അങ്ങോട്ട് വയളട്ടെ ബീഫ്. ഞാൻ ഇച്ചിരി ഫ്രൈഡ് റൈസ് കഴിക്കട്ടെ. ചൂട് ഭയങ്കര, ഹാ ഭയങ്കര ചൂട്. ഇവിടെ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കുവാണ് ഗൈസ്. ഇയാൾക്ക് കൺകുരു കേട്ടോ, കണ്ണാടി വെച്ചോണ്ടേ പുറത്തിറങ്ങത്തുള്ളു. ഇയാൾ പരിഷ്കാരി ഒന്നുമല്ല, കൺകുരു ആയതുകൊണ്ട് കണ്ണാടി വെച്ചോണ്ടേ പുറത്തിറങ്ങത്തുള്ളൂ. കണ്ടോ ഗൈസ്, താരുമ്മ താരുമ്മയെ കാണാൻ വന്ന പെരുന്നാളായിട്ട്. ഹായ് ഹായ് പറ. അയ്യേ ഗൈസ്, ഇവളുടെ ഡ്രസ്സ് കണ്ടോ? അയ്യേ, കോളനികൾ ഇടുന്ന ഡ്രസ്സ് ഇട്ടോണ്ട്, കോളനി ഡ്രസ്സ് ഇട്ടോണ്ട് നടക്കുന്നുണ്ട്. അയ്യേ, ഞാനും താരുമായി ഉറങ്ങാൻ പോവാം ഗൈസ്.
ആരും ഉറങ്ങണ്ടാലോ.
വാവോ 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 പറഞ്ഞേ.
പള്ളി ഉറങ്ങിയില്ലേ ഇതുവരെ?
ചാ ചാ ഓ ചൊവ്വാഴ്ച തൊട്ട് മഴയാ. ഇവിടെ രാത്രി റൊമാൻസ് മൂടാ. ഇയാള് പക്ഷെ ഉറക്കമാന്നുള്ള നേരം ഇവള് റൊമാൻസ് മൂടാന്ന് പറഞ്ഞ അടുത്ത് വന്ന് കിടക്കും. പക്ഷെ ഇയാള് പോത്ത് കണക്കാണോ ഉറങ്ങണ്ടില്ലേ? ആർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരെണ്ണം. ആ ഗൈസ്, ഇവിടെ ഒരുത്തി ചോറുണ്ടോണ്ട് ഉറങ്ങുന്നുണ്ട്. ചിരിക്കാടാ. ഗൈസ്, ഒരുത്തി ഇവിടെ തിന്നോണ്ട് ഉറങ്ങും. വീണ് വീണ്. ഗൈസ്, ഞങ്ങൾ പെരുന്നാൾ ചോറ് തിന്നുവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നില്ല, പക്ഷെ അങ്ങോട്ട് നീങ്ങമ്മ. ചോറ് അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുക. ചോറ് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ഞാൻ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതുകൊണ്ട് രണ്ട് വാ. രാവിലെ ഹെവി ഫുഡ് കഴിച്ചുകൊണ്ട് വയറിറങ്ങിയിരിക്കുക. ഞാൻ പൊതി കെട്ടി വെച്ചിട്ടുണ്ട് ബിരിയാണി. വൈകിട്ട് അതെടുത്ത് കഴിക്കണം. കുറച്ച് നേരം ഉറങ്ങാൻ പോവാം. അങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞു വെച്ച ബിരിയാണി തിന്നാൻ പോവാണ്. വെയിലടിക്കുന്നതുകൊണ്ട് ഭയങ്കര വെട്ടം. കുറച്ച് സലാഡ് ഒഴിച്ച് കുറച്ച് അച്ചാറും എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് സൂപ്പർ ടേസ്റ്റ്. പപ്പടം ഇങ്ങനെ പൊതിച്ച് എല്ലാം കൂടെ എല്ലാം കൂടി ഇങ്ങനെ കുഴയ്ക്കണം. കുഴച്ചിട്ട് അപ്പം പെരുന്നാൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി കുണ്ടയത്തോട്ട് പോകാൻ പോവാം, അമ്മയുടെ വീട്ടിലൊക്കെ, ഞാനും അമ്മയും കൂടെ. ടാറ്റാ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.